എന്നും മീനും ചിക്കനും ബീഫൊക്കെയാണല്ലോ ട്രൈ ചെയ്യാറ്. അപ്പം ഇന്ന് കുറച്ച് പച്ചക്കറി ആകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൂട്ടുകറി ശ്രീകാന്ത് കൊണ്ടുവന്ന കൂട്ടുകറി കഴിച്ചിട്ട് ഇക്കാക്കാന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കൂട്ടുകറി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. വെജിറ്റബിൾസൊക്കെ പുള്ളി തലേന്ന് തന്നെ അരിഞ്ഞു വെച്ചു. കടല രാത്രി വെള്ളത്തിലും ഇട്ട് വെച്ചു കേട്ടോ. സാധന സാമഗ്രികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് പതിവ് പോലെ. അങ്ങനെ കുക്കറിൽ കടലയിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് അതിലേക്ക് കടലയ്ക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കേട്ടോ യൂസ് ചെയ്തത്. അതും ഇട്ടിട്ട് കുക്കറിൽ ഒരു 5 വിസിലും കൊണ്ട് കടല വേവിച്ചെടുത്തു. ഓരോ കുക്കറിനും ഓരോ വേവായിരിക്കും കേട്ടോ, അതനുസരിച്ചിട്ട് കടല വേവിക്കാം. പിന്നെ പാൻ വെച്ചിട്ട് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നല്ലപോലെ ചൂടായപ്പം കടുക് വറ കടുക് വറ കടുക് വറ. അത് കഴിഞ്ഞിട്ട് നമ്മളിട്ടത് ഉഴുന്നാട്ടോ. ഉഴുന്നും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് ഗോൾഡൻ ബ്രൗൺ കളറാക്കി അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് അതും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു. കറിവേപ്പില അത് കഴിഞ്ഞിട്ടിട്ടു. അതിൻ്റെ കൂടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അവിയലും കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കുമ്പം തേങ്ങ ചിരകലൊരു ടാസ്ക്കല്ലേ. ഈ തേങ്ങ ഞാൻ ചിരകി കൊടുത്തതാണ്. നമ്മളും എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, പുള്ളി ബാക്കിയെല്ലാം ചെയ്യുമ്പോൾ കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്കിട്ടത് നല്ല ജീരകം കേട്ടോ. അതുകളെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്നു. അടുത്തുനിന്ന് മാറാതെ തന്നെ ഫ്രൈ ചെയ്തു കേട്ടോ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇപ്പുറത്തെ സൈഡിൽ പുള്ളി വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. വെജിറ്റബിൾസ് എല്ലാം ഒരു പാനിലേക്കിട്ട് അതിലേക്ക് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ആ വെജിറ്റബിൾസ് എല്ലാം വേവാൻ ആവശ്യമായ വെള്ളവും അതിലേക്ക് ഒഴിച്ച് പാൻ അടച്ചു വെച്ച് അത് വേവിച്ചെടുത്തു. അത് വെള്ളം തിളയ്ക്കണ വരെയും ഹൈ ഫ്ലെയിമിലിട്ട് അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലിട്ട് പതുക്കെ വേവിച്ചെടുത്തു. വെള്ളം ഒരുവിധം പറ്റി കഴിഞ്ഞപ്പോഴേക്കും വെജിറ്റബിൾസ് ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വറുത്ത് വച്ചേക്കുന്ന തേങ്ങയിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് അതൊരു പാത്രത്തിലേക്കിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പകുതി പോർഷൻ എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ചെടുക്കണം. ആ സമയം നോക്കി ഞങ്ങളുടെ വീട്ടിൽ കറണ്ടും പോയി. എന്നിട്ട് ഇക്കാക്ക സാദത്തിന്റെ അടുത്ത് പോയിട്ട് അത് അരച്ചുകൊണ്ട് വന്നു. അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നോണം വേവിച്ച് വെച്ച വെജിറ്റബിൾസിലേക്ക് ആ കടലയും ചേർത്ത് പകുതി അരച്ചുകൊണ്ട് വന്ന ആ തേങ്ങയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ പറ്റിച്ച് എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബാക്കി മാറ്റി വെച്ചിരുന്ന തേങ്ങ വറുത്തത് ഉണ്ടല്ലോ, അതും അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പം തന്നെ നല്ല കൂട്ടുകറിയുടെയൊക്കെ സ്മെല്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്തത് പൊടിച്ച് വെച്ചേർന്ന ശർക്കരയാട്ടോ. കൂട്ടുകറിയിൽ ശർക്കരയൊക്കെ ഇടും എന്നുള്ളത് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ അറിവായിരുന്നു. ഫസ്റ്റ് തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അടിപൊളിയായിരുന്നു. ഉപ്പെല്ലാം പാകത്തിനായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.